ഹലോ ഗായ്സ്, ഞങ്ങളുടെ കനീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഒന്ന് ഉമ്മറത്ത് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഫസ്റ്റിന് ഞാനാണ് എഴുന്നേറ്റ് നാല് മണിയായപ്പോൾ. അത് കഴിഞ്ഞ് ഇന്നൊരു മുട്ട ബജി ഉണ്ടാക്കുന്ന ഗതി, കാരണം ഞങ്ങളുടെ കോഴി മുട്ട ഇട്ടെന്നു. കുറേ ദിവസമായി ഞങ്ങൾ പിന്നാലെ നടക്കുന്നു, മുട്ട ഇടുമോ കോഴിയെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അഞ്ച് കോഴികളുണ്ട്, അതിലത്തെ മൂന്നാളാണ് ഇന്ന് മുട്ടയിട്ടത്. മൂന്നോ ആ മൂന്നാൾ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുട്ട ബജി ഉണ്ടാക്കാമെന്ന് കരുതി നാല് മണിക്ക് ചായക്ക്. പിന്നെ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാം. ഉണ്ണിക്ക് നല്ല ഇഷ്ടമാണ് ഉള്ളിവടയും മുട്ട ബജിയും. അപ്പോൾ ഉള്ളിവടയും കുറച്ച് ഉണ്ടാക്കാമെന്ന് കരുതി ആ സബോളൊക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനവിടെ കുക്കറിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സബോളയൊക്കെ അരിഞ്ഞ് മൈദമാവും കുറച്ച് കടലമാവും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി അങ്ങനത്തെ എല്ലാ സംഭവങ്ങളിട്ടിട്ട് നന്നായി കുഴച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കുഴച്ച് അതൊന്ന് സെറ്റായി വരണ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ടൊക്കെ വെന്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു മൂന്ന് വിസിലടിച്ചാലേ അതിൻ്റെ തോട് പെട്ടെന്ന് പോരുള്ളൂ. ഈ നാടൻ kozhimutta ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ തോല് പോരാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് അപ്പോഴേക്കും അപ്പോഴേക്കും നമ്മളെ താര എഴുന്നേറ്റ് വാശി പിടിച്ച് ഭയങ്കര ഡേഞ്ചറായിട്ടാണ് വരുന്നത്. ആൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത് നല്ലപോലെ അല്ലെങ്കിൽ പിന്നെ ആ ദിവസം മൊത്തം പോയി. അപ്പോൾ ഇന്നും അതുപോലൊരു ദിവസമായിരുന്നു. ആൾ ഭയങ്കര കലിപ്പായിട്ടാണ് എഴുന്നേറ്റുള്ളത്. ആൾക്ക് ചൊറിയണുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നുള്ളത്. ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ടിട്ട് വേടനെ പോലെ വന്നിരിക്കണ ആൾ. അപ്പോൾ ഞാൻ ചൊറിഞ്ഞു കുറേ സോപ്പിടാനൊക്കെ നോക്കി, പക്ഷെ അവൾ അതിലൊന്നും വീണില്ല. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കൈയടിക്കാറുണ്ട്, അതിന് അവൾ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് ഒരു ഉമ്മൊക്കെ കൊടുത്തു. ആ ഉമ്മ അവൾ നൈസായിട്ടും തുടച്ച് കളഞ്ഞു കേട്ടോ. അങ്ങനെ അത് അമ്മച്ചിയുടെ അടുത്ത് പോയത് ഒരു ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി വേഗം തന്നെ ആൾക്ക് കൊടുത്തപ്പോൾ അതായിട്ട് അമ്മച്ചിയുടെ അടുത്ത് പോയിരുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ള ഉള്ളിവടയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. kozhimutta വെന്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ചൂടായതുകൊണ്ട് അവിടെ എടുത്ത് വെച്ചേക്കുന്നു. അപ്പോൾ ഓരോ ഉള്ളിവടയും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കി, ഇങ്ങനെ ഉണ്ട പിടിക്കണമൊന്നുമില്ല, വെറുതെ ഒന്ന് ഇതാക്കണുള്ളൂ. അപ്പോൾ അതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഉണ്ണിക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ഒരെണ്ണം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി പിന്നെ ഞാൻ kozhimutta തൊണ്ട് കളയാൻ നിന്ന്. അത്ര എളുപ്പത്തിൽ പോരുന്നതല്ല, കാരണം ആദ്യം രണ്ടെണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അത് ഉണ്ണി കഴി ഉണ്ണി ഞാനാരും കഴിച്ചില്ല. അപ്പോൾ അതും അതും കൂടെ എടുത്തിട്ടാണ് ഞാൻ മുട്ട ബജി ഉണ്ടാക്കാൻ വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി അതിൻ്റെ തോട് തീരെ പോരുന്നില്ല, കാരണം ഈ നാടൻ kozhimutta അത് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുക, ദശയും കൂടി പോരുന്നുണ്ട്. ഒരു വിധത്തിലൊക്കെ അത് പൊളിച്ച് മുട്ട ബജിയും കുറച്ച് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി ഞാൻ ഫ്രീ ആയി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് അവിടെ അപ്പോഴേക്കും അമ്മച്ചിയും മോളും അവിടെ ബബിൾസ് ഉണ്ടാക്കി കളിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് ബബിൾസ്. എവിടെ പോയാലും ആൾക്ക് വേണ്ടത് ഈ ഒരു സാധനമാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പോൾ അതായിട്ടൊക്കെ കളിച്ച് ആളുടെ മൂഡൊന്ന് ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാണ്. ഞങ്ങളിങ്ങനെ ഡെയിലി സന്ധ്യാസമയമാകുമ്പോൾ ഒന്ന് റോഡ് വരെ ഒന്ന് നടന്നിട്ട് വരാറുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന് അവളുടെ മൂഡൊന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടി നടന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ നടന്നു. അത് കഴിഞ്ഞ് വീട്ടിലൊരു ചെറിയൊരു പണിയുണ്ട്. ഞാനൊരു ഡ്രസ്സ് അടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും അറിയണ്ടായില്ല, ചേച്ചിയാണ് അതൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പണിയിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിൽ അടു അടുത്ത ഷോർട്സിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കണ്ട് support ചെയ്യുക കേട്ടോ.